Hi, welcome to my channel. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഒരു ഉപ്പേരീൻ്റെ ഉപ്പേരിന്നോ മെഴുക്ക് പുരട്ടിന്നോ തോരന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പം ഞാൻ തലേന്ന് രാത്രി കുറച്ച് മമ്പയർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ നല്ലപോലെ വാഷ് ചെയ്തെടുത്ത് അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുത്തേ. പിന്നെ ഒരു ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും കൂടി നല്ലപോലെ പൊടിയായി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വന്ന സമയത്ത് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഉള്ളി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് സ്പൂണ് ക്രഷ്ഡ് ചില്ലി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രഷ്ഡ് ചില്ലി തന്നെ ഇട്ട് കൊടുക്കണേ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തത് എനിക്ക് എരിവ് നല്ല ഇഷ്ടപ്പെട്ടോ ഇഷ്ടമായതുകൊണ്ടാട്ടോ. എരിവ് ഇഷ്ടപ്പെടാത്തവർ ഒരൊറ്റ സ്പൂൺ ഇട്ട് കൊടുത്താൽ തന്നെ ധാരാളം. എന്നിട്ട് നല്ലപോലെ വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു പിടി മുരിങ്ങേനിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങേനിലയും കൂടി ഇടുമ്പോൾ ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു ഉപ്പേരിയായി മാറും. എന്നിട്ട് ഇത് മുരിങ്ങേൻ്റെ ഇല വേവണ വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. വെന്ത് വരുന്ന സമയത്ത് മുരിങ്ങേൻ്റെ ഇലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മുരിങ്ങേൻ്റെ ഇലയിൽ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നേരത്തെ മമ്പയറിൽ നമ്മൾ അത്യാവശ്യം ഉപ്പ് ഇട്ട് കൊടുത്തതിനെ കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. മുരിങ്ങയില വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മമ്പയറും കൂടി ഇട്ട് കൊടുക്കണം. മമ്പയറിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നേ, അത് നല്ലപോലെ വറ്റിച്ചെടുക്കണം. അതുവരെ ഇത് കുറുക്കി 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 എടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അതിൻ്റെ മുകളിൽ നല്ല പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കണം. പിന്നെ രണ്ട് മൂന്ന് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു തൈരും കുറച്ച് ചോറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് പോണ വഴി അറിയില്ല. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനേ നല്ല പൊന്നിയരീൻ്റെ ചോറും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഉപ്പേരിയും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയും അച്ചാറും കുറച്ച് തൈരും മീൻ വറുത്തതും പിന്നെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറിയും കൂടിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഉപ്പേരിൻ്റെ റെസിപ്പി ആരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അടിപൊളിയാണ്, പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പം ഇനി വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. ഓക്കേ.